ർക്കം <laughs> <laughs> ഞാനിന്റെ തലവാട്ടിലെ അവകാശം തന്നെ പിടിയായി വലിയായിക്കെ അയ്യോ ഏ ഇതാണ് ഞങ്ങളുടെ മൊത്തം പറമ്പ് നാപ്പത്തെട്ട് സെന്റ് ചില്ലുവാനം ചില്ലുവാനസ് വരും ഇതാണ് കിഴക്കേ അതിൽ നമ്മുടെ ബാലഞ്ചന്റെ വീടിന്റെ അതെ അതിലേ ഒരു ഇരുപത് സെന്റ് സ്ഥലം നിങ്ങന അമ്മനെ പറ്റി ചേട്ടന്മാരെ പിന്നെ പതിനാറ് സെന്റ് സ്ഥലം പതിനാറ് നക്ഷത്രം വിച്ച് തുളച്ച് പിന്നെ ഈ പതിനെട്ടര സെന്റ് സ്ഥലം മൂത്ത പെങ്ങളുടെ കല്യാണത്തിന് അമ്മയും മൂത്തു അത് പെങ്ങളുടെ കല്യാണത്തിന് അല്ലേടോ അവരുടെ അത് കേസിക്കും അതെ ഇനി ഞാനിന്തൊണ്ട് പെങ്ങാൻമാരുണ്ടേ പെങ്ങാമാർ ഇനിയുണ്ട് തന്റെ പെങ്ങാൻമാരെന്താണ് പറമ്പ് നിറഞ്ഞു നിൽക്കുകയെന്നാ തെങ്ങന്മാർക്കുള്ളൂ ആ അതാണ് പിന്നെ എനിക്കുള്ളതാണ് എട്ട് സെന്റ് അപ്പൊ വഴിക്ക് പോയില്ലേ ഓ ബാക്കി എട്ട് സെന്റിൽ തനിക്കൊരു വീട് വെച്ചൂടെ വെച്ചൂടേ വീട് വെക്കാൻ കൊളം ആറ് സെന്റ് കൊളം അയ്യോ കൊളമാണെങ്കി പിന്നെ അവിടെ എങ്ങനെയാ വീട് വീട് വെക്കുന്നു ചോദിച്ചല്ലേ ചേട്ടന്മാർക്ക് തല്ലി അവസേക്ക് അഞ്ചു സെന്റിന് വഴി അതൊക്കെ വീട് ഞാൻ ദളിയും വന്നത് കേട്ട് അതാ ഞാൻ ധൃർ പിടിച്ചിട്ട് പോന്നത് കണ്ടല്ലോ പിന്നെ അതിന്റെ എക്സ്പോർട്ടിങ്റക്കം മുതൽ പ്രായമായ അപ്പന്മാർക്ക് വരെ നടക്കും ഒരാളെ ഒരു അപകടത്തിലേക്ക് പറഞ്ഞു പറഞ്ഞിടുമ്പോ എന്തൊരു മനസമാധാനം അറിയാമോ അതിർത്തി തർക്കം വന്നാലുള്ള കുഴപ്പമേടാ ഈ കുഴപ്പം എങ്ങനെയാണ് വീട് വെക്കണത് ദൈവമേ പോലീസുകാരന്റെ തുളിലാണ് വീതം പറ്റി